അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ബവാഇസുൽ ഖലാസ് മിനദ്ദുനൂബ്, പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ, മാർഗങ്ങൾ എന്ന ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ രചനയുടെ ഒരു ഭാഗം, അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ രണ്ടാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. ഖാലൽ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അത്താനി, പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള രണ്ടാമത്തെ വഴി മഷ്ഹദു മഹബ്ബതിഹി സുബ്ഹാന, അള്ളാഹുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് നീ അറിയലാണ്, കാണലാണ്. അള്ളാഹു നമ്മളെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു എന്ന് നമ്മൾ അറിഞ്ഞാൽ ഫയത്റുകു മഅസിയതഹു മഹബ്ബത്തൻ ലഹു, ആ പടച്ച റബ്ബിനോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമായി അവനെ ധിക്കരിക്കുക എന്നത് ഒഴിവാക്കുവാൻ നമുക്ക് അനായാസേന എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. ഫഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുത്തിഉ, കാരണം തീർച്ചയായും ഒരു സ്നേഹിക്കുന്ന വ്യക്തി ലിമൻ യുഹിബ്ബു മുത്തിഉ, താൻ ആരെയാണോ സ്നേഹിക്കുന്നത് അയാളോടുള്ള സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ അയാളെ അനുസരിക്കുമെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. വ അഫ്ളലു തർക്കി തർക്കുൽ മുഹിബ്ബീൻ, അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒഴിവാക്കുന്നൊരു കാര്യം, അതാണ് ഒഴിവാക്കുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്. നമ്മൾ ഏതൊരാളെ സ്നേഹിക്കുന്നുവോ ആ സ്നേഹിതൻ്റെ ഇഷ്ടം പരിഗണിച്ചുകൊണ്ട് നമ്മൾ ചിലത് വേണ്ട എന്ന് വെക്കുന്നു, അത് ആ സ്നേഹത്തിനുള്ള ഏറ്റവും വലിയ അംഗീകാരമാണ്. കമാ അന്ന അഫ്ളല ത്വാഅത്തി ത്വാഅത്തുൽ മുഹിബ്ബീൻ, അതേപോലെ തന്നെ അനുസരിച്ച് കീഴ്പ്പെട്ട് നമ്മളൊരു കാര്യം ചെയ്യുക എന്നത് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നമ്മൾ പലതും ചെയ്യും, അവരുടെ ഇഷ്ടത്തിന് വഴങ്ങി അവരുടെ താല്പര്യത്തിനനുസരിച്ച് പലതും ചെയ്യും. അതാണ് അനുസരണങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും മഹത്തരമായ അനുസരണം. ഫബൈന തർക്കിൽ മുഹിബ്ബി വ ത്വാഅത്തിഹി വ തർക്കി മൻ യഖാഫുൽ അദാബ വ ത്വാഅത്തിഹി ബൗനുൻ ബഈദ്. അപ്പോൾ ഒരാൾ സ്നേഹിച്ചുകൊണ്ട് ഉപേക്ഷിക്കുകയും സ്നേഹിച്ചുകൊണ്ട് അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് കരുതാം. വേറൊരാളോ ശിക്ഷയെ ഭയന്നുകൊണ്ട് അനുസരിക്കുകയും അതേപോലെ തന്നെ ചില കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. രണ്ടും തമ്മിൽ ആ അനുസരണത്തിൻ്റെയും ആ ഒഴിവാക്കലിൻ്റെയും ഇടയിൽ ബൗനും ബഈദ്, അതിവിദൂരമായ വിശാലമായ വ്യത്യാസമുണ്ട്. രാപ്പകൽ വ്യത്യാസം പോലെ, അല്ലെങ്കിൽ ആകാശവും ഭൂമിയും തമ്മിൽ ഉള്ള വ്യത്യാസം പോലെ എന്നൊക്കെ പറയുന്നത് പോലെ വിദൂരമായ അന്തരമുണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായും അള്ളാഹുവിനെ അങ്ങേയറ്റം സ്നേഹിക്കണം. കാരണം അള്ളാഹു നമ്മളോട് അങ്ങേയറ്റം സ്നേഹമുള്ളവനാണ്.
അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് യഥാസമയവും സദാസമയവും കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു സ്നേഹം പടച്ച റബ്ബിനോട് നമുക്ക് വെച്ച് പുലർത്താൻ സാധിച്ചാൽ അതാണ് മഹബ്ബത്തുല്ലാഹ്, അള്ളാഹുവിനോടുള്ള സ്നേഹം. ഒരു വിശ്വാസിയുടെ മനസ്സിൽ എത്ര കണ്ട് രൂഢമൂലമാകുന്നോ അത്ര കണ്ട് അയാൾ അള്ളാഹുവിനെ ധിക്കരിക്കുന്നതിൽ നിന്ന്, ഹറാമുകൾ, തെറ്റുകൾ ചെയ്യുന്നതിൽ നിന്ന് അയാൾക്ക് ദൂരം പാലിക്കുവാൻ, അകലത്ത് നിലനിൽക്കുവാൻ സാധിക്കുമെന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ സംബന്ധിച്ച് പറഞ്ഞത്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, തീർച്ചയായും സത്യവിശ്വാസികൾ അള്ളാഹുവിനോട് അങ്ങേയറ്റം ശക്തമായ സ്നേഹമുള്ള ആളുകളാണ് എന്നാണ്. ഫൈദ അശ്ഗലൽ അബ്ദു ഖൽബഹു ബിഹുബ്ബില്ലാ, അപ്പോൾ ഒരു വിശ്വാസി തൻ്റെ ഹൃദയം നിറയെ പടച്ച റബ്ബിനോടുള്ള മഹബ്ബത്ത് കൊണ്ട് അതിനെ വ്യാപൃതമാക്കിയാൽ, മനസ്സിൽ റബ്ബിനോടുള്ള ഒടുങ്ങാത്ത അടങ്ങാത്ത സ്നേഹവും അടുപ്പവുമുണ്ടെങ്കിൽ സറഫഹു ഹാദൽ ഇൻഷിഗാൽ അനിൽ വുഖൂഇ ഫീമാ യുബ്ഗിദുഹു അസ്സ വജൽ, അള്ളാഹുവിനെ വെറുപ്പിക്കുന്ന, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലേക്ക് ചെന്ന് പെടുന്നതിൽ നിന്ന് തീർച്ചയായും ഈ ഒരു ജാഗ്രത, ഈ ഒരു ശ്രദ്ധ അയാളെ തിരിച്ചുവിടും എന്നതിൽ സംശയമില്ല. لأن المعاصي والذنوب تفوت على العبد حظه ونصيبه من محبة الله عز وجل. കാരണം നമ്മൾ ചെയ്യുന്ന തെറ്റുകുറ്റങ്ങൾ അതനുസരിച്ച് നമുക്ക് പടച്ചിറപ്പിൻ്റെ അടുക്കൽ അള്ളാഹുവിനോടുള്ള സ്നേഹവും ആ റബ്ബ് നമ്മളെ തിരിച്ചിങ്ങോട്ടുമൊക്കെ സ്നേഹിക്കുന്നതിൽ വീഴ്ച വരും, കുറവ് വരും. നമ്മൾ അള്ളാഹുവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവെങ്കിൽ ആ സ്നേഹത്തിൻ്റെ അളവ് കുറയുകയാണിപ്പോൾ നമ്മൾ ഏതെങ്കിലും തെറ്റുകുറ്റങ്ങളിലേക്ക് ചെന്ന് വീഴുമ്പോൾ. അതുകൊണ്ട് തന്നെ ലഹു ബിഹസബി മാ വഖഅ ഫീഹി മിനദ്ദുനൂബി വൽ ഖത്തായ, എത്ര കണ്ട് നമ്മൾ തെറ്റിൽ ചെന്ന് പെടുന്നുവോ അത്ര കണ്ട് നമ്മുടെ മനസ്സിൽ റബ്ബിനോടുള്ള സ്നേഹം കുറയും. അപ്പോൾ തെറ്റുകൾ അധികരിക്കുന്നതിനനുസരിച്ച് റബ്ബുമായിട്ടുള്ള അകലം കൂടും. വലി അന്നൽ മഹബ്ബത്ത സ്വാദിഖ ലില്ലാഹി അസ്സ വജൽ മുസ്തൽസിമത്തുൻ ലിംതിസാലി അവാമിരിഹി വജ്തിനാബി മാ യുസ്ഖിതു. സത്യസന്ധമായ സ്നേഹമാണെങ്കിൽ, ആത്മാർത്ഥമായ നിഷ്കളങ്കമായ സ്നേഹമാണ് പടച്ച റബ്ബിനോടുള്ളതെങ്കിൽ തീർച്ചയായും അവൻ്റെ കൽപ്പനകൾ പ്രയോഗവൽക്കരിക്കാൻ, ശിരസാവഹിക്കാൻ, അവൻ വിരോധിച്ച, അവന് വെറുപ്പായ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ഒരാളെ അനിവാര്യമായും പ്രേരിപ്പിക്കുമെന്നതിൽ തർക്കമില്ല. അള്ളാഹു പറഞ്ഞതെന്താ? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ് യഗ്ഫിർ ലക്കും ദുനൂബക്കും. സൂറത്ത് ആൽ ഇമ്രാനിലൂടെ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിർദ്ദേശിക്കുകയാണ്. ഖുൽ, പറയൂ പ്രവാചകരെ, ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ, നിങ്ങൾ മനുഷ്യരെ അല്ലെങ്കിൽ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് അള്ളാഹുവിനോട് ആത്മാർത്ഥമായ സത്യസന്ധമായ സ്നേഹമുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം. ഞാൻ പഠിപ്പിച്ച സുന്നത്തുകൾ, ചര്യകൾ നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. അപ്പോൾ യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെയും സ്നേഹിക്കും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ അത് നിമിത്തം പുറത്തു തരികയും ചെയ്യും എന്നാണ്. അതുകൊണ്ട് തന്നെ വലിദാലിക ഖീൽ, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ വരികളിലൂടെ ഇങ്ങനെ ഉണർത്തിയിട്ടുണ്ട്. എങ്ങനെ? തഅസിൽ ഇലാഹ വ അൻത തുദ്ഹിറു ഹുബ്ബഹു, നീ പടച്ചവനോട്, നിന്റെ ഇലാഹിനോട് അനുസരണക്കേട് കാണിച്ച് ധിക്കാരം പ്രവർത്തിക്കുകയാണോ? വ അൻത തുദ്ഹിറു ഹുബ്ബഹു, നീ ആകട്ടെ അവനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. എനിക്ക് റബ്ബിനോട് അങ്ങേയറ്റം സ്നേഹമാണ്, പടച്ചവനെ ഞാൻ അങ്ങേയറ്റം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ നീ നാവുകൊണ്ട് പറയുകയും നിന്റെ ജീവിതത്തിൽ റബ്ബിനോടുള്ള അനുസരണക്കേട്, ധിക്കാരം, മഅസിയത്ത് അതുണ്ടാവുകയും ചെയ്യുകയോ? ഹാദാ മുഹാലും ഫിൽ ഖിയാസി ബദീഉ. ഇത് മനുഷ്യന്മാരുടെ ബുദ്ധിയിൽ മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന സംഗതി. അതായത് മുഹാൽ, അത് അസംഭവ്യമാണ്. ഒന്നുകിൽ നീ പറഞ്ഞ സ്നേഹമുണ്ട് എന്ന വാദം അത് കാപഡ്യമാണ്, അത് കപടമാണ്, സത്യസന്ധമല്ല. സത്യസന്ധമായിരുന്നുവെങ്കിൽ തീർച്ചയായും എന്തു ചെയ്യണം? നീ ആ ഇഷ്ടപ്പെടുന്ന നിന്റെ അങ്ങേയറ്റത്തെ പ്രിയങ്കരനായ നിന്റെ ഇലാഹിനോട് നീ അനുസരണക്കേട് കാണിക്കാൻ പാടില്ലായിരുന്നു. ലൗകാന ഹുബ്ബുക സ്വാദിഖൻ ലഅതഅതഹു, നിനക്ക് അവനോടുള്ള സ്നേഹം സത്യസന്ധമാണെങ്കിൽ ഉറപ്പായും നീ അവനെ വഴിപ്പെടുമായിരുന്നു, അനുസരിക്കുമായിരുന്നു. ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുത്തിഉ, തീർച്ചയായും ഒരാൾ മറ്റൊരാളോട് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹിക്കുന്നവനെ അനുസരിക്കുമെന്നത് അറിയപ്പെട്ട സംഗതിയാണല്ലോ. അപ്പോൾ നിനക്ക് റബ്ബിനോട് സ്നേഹമാണുള്ളതെങ്കിൽ തീർച്ചയായും നീ അവനെ അനുസരിക്കണം. സ്നേഹമുണ്ട് എന്ന് പറയുകയും അനുസരണക്കേട് കാണിക്കുകയും ചെയ്യുക എന്നത് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന അല്ലെങ്കിൽ വസ്തുതാപരമായ സംഗതിയല്ല എന്നാണ്. ഇത് പല പണ്ഡിതന്മാരിലേക്കും ചേർത്ത് പറയുന്ന വരികളാണ്. ഇമാം ഷാഫിയുടെ വരികളായും അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റഹിമഹുമുള്ള അവരുടെയൊക്കെ വരികളായി ഇത് അറിയപ്പെടുന്നുണ്ട്. ഏതായിരുന്നാലും ആശയസമ്പുഷ്ടമായ വരികളാണ് ആ പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ റബ്ബിനോടുള്ള സ്നേഹം അത് എത്ര കണ്ട് ശക്തമാകുന്നോ, അതിനെ ശക്തിപ്പെടുത്താനുള്ള എന്തെല്ലാം വഴികളുണ്ടോ അതൊക്കെ നമ്മൾ അതിലങ്ങ് നമ്മുടെ മനസ്സ് വ്യാപൃതമായി കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ സ്നേഹിക്കുന്ന, അങ്ങേയറ്റം നമ്മൾ ബഹുമാനിക്കുന്ന, കാണാൻ കൊതിക്കുന്ന ആ റബ്ബിനെ ധിക്കരിക്കാൻ, അവനോട് അനുസരണക്കേട് കാണിക്കാൻ നമുക്ക് കഴിയുകയില്ല എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും അവൻ വിലക്കിയ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും അവൻ കൽപ്പിച്ച നിർദ്ദേശിച്ച നന്മകൾ ചെയ്യാനും അങ്ങനെ അവൻ്റെ ഇഷ്ടക്കാരായി പരലോകത്ത് അവൻ്റെ ഇഷ്ടക്കാർക്ക് അവൻ ഒരുക്കിയ ജന്നാത്തുൽ ഫിർദൗസിൽ സമ്മേളിക്കാനും റഹ്മാനായ റബ്ബ്, വദൂദായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.